ഉയർന്ന മാർക്ക് നേടിയ ഓർഫനേജിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു സെക്രട്ടറി യൂസഫ് ുംങ്ങൾ ചെയ്തു നിങ്ങളുടെ വേദനയില്ലാതെ സൗജന്യമായി ഞങ്ങൾ തരും പരിചയ സമ്പന്നരായ സ്റ്റാഫുകളുടെ സേവനം പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം പവൻ ഗോൾഡ് പരിപാടി ഓർഫനേജ് സെക്രട്ടറി യൂസഫ് ഉദ്ഘാടനം ചെയ്തു സെയ്ദൽവി ഉസ്താദ് വണ്ടന്തറ സ്വാഗത ഭാഷണം നടത്തി അബ്ദുള്ള ഫൈസി അധ്യക്ഷനായി പുഴക്കിൽ ഹംസ ഉസ്താദ് ആശംസകളും നേർന്നു ഹസൻ മുഹമ്മദ് പഴമ്പാലക്കോട് ഫഹദ് കുളപ്പള്ളി എന്നിവരും പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മീഡിയ മിഷൻ മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിംഗുകൾ സ്വന്തമാക്കൂ ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മിത്ര ഡയമണ്ട്സ് മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ് താഴേപ്പാലം തിരൂർ